25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചൊരു വല്യമ്മ, 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ. ഏതെങ്കിലും മൂലയിരുന്ന് സലാത്തും ദിക്റും ചെല്ലണീന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞ് കളിക്കാൻ വേണ്ടി പോയതിന്റെ വീഡിയോസ് കണ്ടവരായിരിക്കും എന്റെ മുമ്പിലുള്ളവർ. മഞ്ഞ് വാരി ഇങ്ങനെ ഇടാണ് മുപ്പത്തി. ചിലപ്പോ അത് ഈ നാട്ടുകാരനെ ആവാൻ പറ്റും. എനിക്ക് വ്യക്തിപരമായി ആരോടും വിദ്വേഷമില്ല. 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ട് ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന് പകരം നങ്ങങ്ങ് ദൂരെ മഞ്ഞ് പെയ്യുന്ന ഒരു നാട്ടിൽ പോയിട്ട് മഞ്ഞ് വാരിയിട്ട് ഫാത്തിമോ വാ ഖദീജോ വാ ഇതൊക്കെയാണ് ജീവിതം എന്നും പറഞ്ഞിട്ട്. ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം.
ഈ മനുഷ്യന്റെ സംസാരം കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് സത്യമായിട്ട് തോന്നിയത്? എനിക്ക് കലിപ്പ്, വെറുപ്പ്, പുച്ഛം, പരിഹാസമൊക്കെ ഭയങ്കരമായിട്ട് തോന്നി. 25 വർഷം മുമ്പ് ഭർത്താവ് മരിച്ചൊരു ഉമ്മ മൂലക്കിരുന്ന് സ്വലാത്തും ദിക്റും ഒക്കെ ചൊല്ലിയിരിക്കണം, മഞ്ഞ് വാരരുത്, പുറം ലോകം കാണരുത്, ചിരിക്കരുത്, സന്തോഷിക്കരുത്, മനുഷ്യരെ കാണരുത്, മക്കളുടെ കൂടെ പോലും ഒന്ന് പുറത്തു പോകരുതെന്നാണ് ഇയാൾ പറയുന്നത്. ഇങ്ങനെ ചില മനുഷ്യരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ, പ്രത്യേകിച്ചും സ്ത്രീകൾ, അല്ലെങ്കിൽ ആരും മനുഷ്യരൊന്നും സന്തോഷിക്കുന്നത് സഹിക്കാനേ പറ്റില്ല. ആരെങ്കിലും ചിരിക്കുന്നതോ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതോ സമാധാനമായോ സന്തോഷമായോ ജീവിക്കുന്നുണ്ട് പിന്നെ സഹിക്കില്ല. ആകെ ഒരു എരിപൊരി സഞ്ചാരമാണ്. ഉടനെ ഒരു ഉപദേശിക്കണം, കുറ്റം പറയണം, നാവ് ചൊറിച്ചില്ല. അപ്പൊ ഉടനെ ഒരു തലയെക്കെട്ടുമായി ഇറങ്ങും, മൈക്ക് കെട്ടി നാലാളുകൾ കേൾക്കെ തോന്നിയാസം പറഞ്ഞ് മനുഷ്യരെ അപമാനിക്കാൻ തുടങ്ങും. അത്തരമൊരു രംഗമാണ് നമ്മളിപ്പോൾ കണ്ടത്. മൂപ്പരെ ഇത്ര മാത്രം പ്രകോപിപ്പിച്ച ആ നഫീസുമ്മയുടെ വീഡിയോ നമുക്കൊന്ന് കാണാം. ഒരു മാസം മുമ്പാണ് നഫീസുമ്മ മണാലിയിൽ പോയത്.
ഫ്രണ്ട്സ് ആദറ, സഫിയ, നസീമ, സക്കീന, നിങ്ങളൊക്കെ വീട്ടിലിരുന്ന മക്കളെ എന്താ രസം. എന്താ ഞങ്ങള് റിച്ചുവിന്റെ കൂടി വന്നിട്ട് അടിപൊളിയല്ലേ? വന്നടി മക്കളെ. ഇതൊക്കെ നാട്ടിൽ ഈ വയസ്സാം കാലത്ത് കണ്ടില്ലേ? ഈ 55 വയസ്സിൽ ഇവിടെ വന്ന് ഈ മഞ്ഞിക്കിടക്കുന്ന ഇത്ര നല്ല രസോടെ കിട്ടാനോ മക്കളെ? വന്നോളി മക്കളെ ഈ അവിടത്തേക്ക്. ഞങ്ങൾ വരുമ്പോലെ ഇനിയും ഞങ്ങൾ ഇവിടെ വരും റിച്ചുവിന്റെ കൂടി. സൂപ്പറാടി, സൂപ്പറാ.
ഉമ്മച്ചി ഏതാ മൂട്?
പൊളിമൂട്.
എന്ത് രസാണല്ലേ 50 വയസ്സ് കഴിഞ്ഞവരൊക്കെ സ്വമേധയാ ഒരു കുഴി കുത്തിയിട്ട് അതിലേക്ക് ഇറങ്ങിക്കിടന്ന് മരിക്കണോ, ജീവിക്കാൻ പറ്റില്ലേ എന്നുള്ള എന്താണ് ഈ കാക്ക പറയുന്നത് അല്ലേ? ചെങ്ങായിമാരെ, ഈ 50 വയസ്സെന്നൊക്കെ പറഞ്ഞ ഇത്രയും വലിയ വയസ്സായിട്ട് കണക്കാക്കുന്നു, വല്യുമ്മ ഉമ്മാമ്മ എന്നൊക്കെ ഇവരെ വിളിക്കുന്നൊക്കെ ഇന്ത്യയിലാണ് ഈ സംഭവങ്ങളൊക്കെ. നിങ്ങളൊന്ന് പുറത്തേക്ക് വല്ലപ്പോഴും ഒക്കെ ഒന്ന് കണ്ണു തുറന്ന് നോക്ക്. ആളുകൾ വിവാഹം കഴിക്കുന്നതും ജീവിക്കാൻ തുടങ്ങുന്നതും സെറ്റിലാവുന്നതും ഒക്കെ ഒരു 40-കളിലാണ്.
അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ വിശദമായി സംസാരിക്കാം. നമുക്ക് നഫീസുമ്മയെ കുറിച്ച് തന്നെ പറയാം. ഒരുപാട് കഥകളുണ്ട്. നഫീസുമ്മ അത്രയും വലിയ മൂലക്കിരിക്കേണ്ട വല്യമ്മയൊന്നുമല്ല. അവരുടെ ജീവിത പ്രാരാബ്ദം കൊണ്ട് അവർക്ക് ഇത്തിരി ക്ഷീണം പറ്റിയിട്ടുണ്ടെന്നേ ഉള്ളൂ. 55 വയസ്സേ ഉള്ളൂ, ഉണ്ടെന്നല്ല പറഞ്ഞ ഉള്ളൂ. ഭർത്താവ് മരിച്ചിട്ട് 25 കൊല്ലം അവർ ഒറ്റയ്ക്ക് ജീവിച്ചു എന്ന് വെച്ചാൽ 30 വയസ്സിൽ വിധവയായ ഒരു സ്ത്രീയാണ്. പിന്നെയുള്ള കാലം മുഴുവൻ ഈ മക്കളെ പോറ്റി ഒരു കരയ്ക്ക് പറ്റിക്കാൻ വേണ്ടിയുള്ള ത്യാഗങ്ങൾ, കഷ്ടപ്പാടുകൾ, അതൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ ഒരു നിലയ്ക്കായപ്പോ ആ മക്കളുടെ കൂടെ ഒന്ന് മണാലിയിൽ പോയി മഞ്ഞ് വാരിയനാണ് ഇത്രയും വലിയ ബഹളം. ആ സന്തോഷമാണ് നഫീസുമ്മ വീഡിയോയിൽ പങ്കുവെക്കുന്നത്.
ഞാൻ പറഞ്ഞു, എന്ത് ഇനിയിപ്പം ഞാൻ എന്താ ഓലോട് പറയാനോ, നമ്മൾ 10 സെന്റ് 2 സെന്റ് വീട്ടിട്ടാലും വേണ്ടിയില്ല, ഇങ്ങനത്തെ ഒരു യാത്ര ചെയ്യണം നമ്മൾ ജീവിതത്തിൽ നമ്മൾ ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ ഇങ്ങനെ ചെയ്യാത്തത് കൊണ്ട് ഞാൻ എല്ലാവരോടും ഇനി എന്ത് ചെയ്യും, ഇതാ എല്ലാവരോടും ഞാൻ എന്ത് ചെയ്ത് എനിക്ക് വന്ന് പിന്നെ എല്ലാവരും ആ ഉഷാറായിക്കെന്ന് പറഞ്ഞു ഞാൻ എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ നമുക്കും ഇനി നിങ്ങളും എൻ്റെ കൂടെ വരണം, ഇതേപോലത്തെ ഒരു യാത്ര ചെയ്യണമെന്ന് വെച്ചിട്ട് എല്ലാവരും താല്പര്യം കാണിച്ചിട്ടുണ്ട്.
എന്താ ഉമ്മക്ക് ഇനിയിപ്പോൾ യാത്ര പോകാൻ മടിയുള്ളവരോട് അല്ലെ പ്രായം ഒരു പ്രശ്നമാണെന്നൊക്കെ വിചാരിക്കുന്നവരോട് ഉമ്മക്ക് എന്താ പറയാനുള്ളത്?
ഞാൻ പറയും, കാരണം ഇത്രയും പ്രായത്തിൽ ഞാൻ പോയല്ലോ, പൊതുവെ എനിക്ക് മുട്ടുവേദന, കാല് വേദന, പല പ്രശ്നങ്ങളുള്ള മനുഷ്യനാണ് ഞാൻ. പക്ഷേ എനിക്ക് പോകണമെന്നുള്ള ആഗ്രഹം തോന്നി. അതുപോലെ തന്നെ മറ്റാളെ ഞാൻ പ്രോത്സാഹിപ്പിക്കും.
എന്താ ഈ തലയെക്കെട്ടുകാരെ നമ്മൾ പറയാ? എന്തൊരു ഉപദ്രവമാണല്ലേ ഇവരെ കൊണ്ട് ഈ സമൂഹത്തിന്. ഭർത്താവ് മരിച്ചാൽ സ്ത്രീകൾ മൂലക്കിരിക്കണം, കാലം കഴിക്കണം, ഒറ്റയ്ക്ക് ജീവിക്കണം. എന്നാൽ ഭാര്യ മരിച്ചാലോ പുരുഷന്മാർക്ക് പിറ്റേന്ന് കല്യാണം കഴിക്കാം, ഇഷ്ടമുള്ളിടത്തൊക്കെ പോകാം. ഒരു തലയെക്കെട്ടുകാരനെ ഇതുപോലെ മൈക്ക് കെട്ടി അവരെ അപമാനിക്കാനോ ചോദിക്കാനോ പറയാനോ വരില്ല. നഫീസുമ്മ മണാലിയിൽ പോയി വീഡിയോ ഇട്ടതിൽ സ്വന്തം സന്തോഷം മാത്രമാണ് നഫീസുമ്മ അതിൽ പ്രകടിപ്പിക്കുന്നത്, അല്ലെ? ആരെയും കുറ്റം പറയുന്നില്ല. എന്നാൽ ഈ തലയെക്കെട്ടുകാരൻ എന്താണ് ചെയ്യുന്നത്? അയാൾക്ക് യാതൊരു ബന്ധവുമില്ലാത്ത വിഷയത്തിൽ മൈക്ക് കെട്ടി തെറി പറയാണ്. ഒരു കാര്യവുമില്ലാതെ ഒരു സ്ത്രീയെ പരസ്യമായി അപമാനിക്കുന്നു. ഇതിനെതിരെ ആരും പ്രതികരിക്കാത്തത് കൊണ്ടാണ് ഇവരൊക്കെ ഇത് വീണ്ടും വീണ്ടും ആളുകളെ ഇത്തരത്തിൽ അപമാനിക്കുന്നത്. സ്ത്രീകൾക്ക് ഈ നാട്ടില് ശരിക്കും ജീവിക്കാനോ സന്തോഷിക്കാനോ ഒന്നും യാതൊരു അവകാശമില്ലേ? സ്ത്രീകളെന്തോ രണ്ടാം കിട മനുഷ്യരാ. ഭർത്താവ് മരിച്ചാൽ അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ചാൽ അല്ലെങ്കിൽ വിവാഹം കഴിച്ചില്ലെങ്കിൽ തീരുന്നതാണോ സ്ത്രീകളുടെ ജീവിതം? വിവാഹം മാത്രമാണോ സ്ത്രീകളുടെ ജീവിതം നിർണ്ണയിക്കുന്നത്? അവർക്ക് ലോകം കാണണ്ടേ? അവർക്ക് അവരുടെ മക്കളെ കൂടെ ട്രാവൽ ചെയ്യണ്ടേ? അല്ലെങ്കിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യണ്ടേ? ഈ വിവാഹം മാത്രമാണ് ജീവിതം എന്ന് പറഞ്ഞ് പഠിപ്പിച്ചിട്ടാണ് പെൺകുട്ടികൾ, എത്രയോ വാർത്തകൾ ഇപ്പൊ വന്നു, വിവാഹ ജീവിതത്തിൽ പ്രശ്നം ഉണ്ടാകുമ്പോൾ കാണാൻ ഭംഗിയില്ല അല്ലെങ്കിൽ നിറം ഇല്ല എന്ന് പറയുമ്പോൾ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോകാതെ കെട്ടി തൂങ്ങി ചാവുകയാണ് പല കുട്ടികളും ചെയ്യുന്നത്. എന്താണ് അതിന്റെ കാരണം? ഇതാണ്, അവരുടെ തലയിൽ കയറ്റി വെച്ചിരിക്കുന്ന വിവാഹമാണ് അവസാനം എന്നാണ്. ഈ തലയെക്കെട്ടുകാരന്റെ വീട്ടിൽ ഒരു വിധവയുണ്ടെന്ന് വിചാരിക്കുക, എങ്ങനെയായിരിക്കും ഇയാൾ ആ വിധവയോട് പെരുമാറുന്നതെന്ന് ആലോചിച്ച് നോക്കുക. അല്ലെങ്കിൽ ഇയാളുടെ വയസ്സായ ഉമ്മയോട് ഇയാൾ എങ്ങനെയായിരിക്കും പെരുമാറുന്നത്? പുറത്തു പോകാൻ അനുവദിക്കുമോ? ലോകം കാണാൻ അനുവദിക്കുമോ? സന്തോഷിക്കാനോ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനോ കറങ്ങി നടക്കാനോ എന്തെങ്കിലും സംഭവിക്കോ, അതൊക്കെ പോട്ടെ, പ്രായമായവർ ഇയാൾ എങ്ങനെയാണ് കാണുന്നതെന്ന് നോക്കൂ. അവർക്ക് പിന്നെ ജീവിതമില്ല, ഫുൾ ടൈം പ്രാർത്ഥനയുമായി മൂലക്കിരിക്കണം പോലും. കാക്കേ, ഒന്നേ പറയാനുള്ളൂ, ഇത്തരത്തിലൊരു കോമാളിയായി മാറരുത്. ഇവിടെ വിദ്യാഭ്യാസവും വിവരവുമുള്ള ഒരു പുതിയ തലമുറ വളർന്നു വരുന്നുണ്ട്. നിങ്ങളെയൊക്കെ പരമ പുച്ഛമാണ് ആ മനുഷ്യർക്ക്. അല്ലാതെ നിങ്ങൾ പറയുന്നത് കേട്ട് ഒരു നഫീസുമ്മയും അല്ലെങ്കിൽ ഒരു നഫീസുമ്മയെ പോലത്തെ ഒരു സ്ത്രീയും മണാലിയിലൊന്നും പോയി മഞ്ഞ് വാരാതിരിക്കില്ല. വെറും കോമാളികളായി മാറുന്നത് നിങ്ങളാണ്. ഇതിലൊക്കെ അഭിപ്രായം പറഞ്ഞിട്ട് സലാത്തും ദിക്റുമൊക്കെ ചൊല്ലി മൂലക്കിരിക്കേണ്ടത് നിങ്ങളാണ്. നഫീസുമ്മ പറക്കട്ടെ കാക്ക, നിങ്ങൾ വീട്ടിലിരിക്കുക കാക്ക, ഭൂമിക്ക് ഭാരമാകാതെ.